ഇന്ന് ഞാൻ ശരിയാക്കി തരാം. എടി, എന്താണ് പറഞ്ഞതെന്ന്?
കല്യാണം കഴിഞ്ഞിട്ട് 10-20 വർഷമായി.
ഓഹോ.
ഇപ്പോഴും അമ്മ എന്നാ പറയുന്ന അച്ചായിക്ക് മനസ്സിലാവുന്നില്ലേ?
ആഹാ, ഈ 20 വർഷമായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് അവൾക്കും മനസ്സിലാവണില്ലല്ല.
മിണ്ടാൻ മേലാത്താളെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ കെട്ടിയേ?
കല്യാണം കഴിഞ്ഞുള്ള ലൗകിക ജീവിതത്തിൽ ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ടല്ലോ എന്ന് കരുതി ഒരു മിണ്ടാപ്രാണിനെ അന്വേഷിച്ച് തേടി പിടിച്ച് കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഇവളിങ്ങനെ ആംഗിക ഭാഷയിൽ എന്റെ തള്ളക്കുളി കൊതി കഴിയാൻ വേണ്ടായില്ല. ആ? ആ. ആ. ഓ. ആ. ആ. ഇപ്പൊ എന്താ പറഞ്ഞ? ഇപ്പൊ എന്താ പറഞ്ഞേ?
അതുകൊണ്ടൊന്നുമല്ല അമ്മ കെട്ടിയത്. പോലീസുകാർ ഇടിച്ചു പിഴിഞ്ഞു പുഴുങ്ങിയെടുത്തയാളെ വേറെ ആര് കെട്ടാനാന്ന്.
ആ. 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 ഓ. ഓ. ഓ.
ഞായറാഴ്ച അമ്മാവനൊക്കെ വരുന്ന കാര്യം അമ്മ പറഞ്ഞേ. അവര് വന്നിട്ട് പോട്ടെ ചായി.
ഏയ്! നിനക്കറിയില്ല നിന്റെ മാമിനെ. കട്ടപ്പന ചന്ത പിരിയുന്ന നേരത്ത് 10 രൂപയുടെ വയറ് പൊട്ടിയ ചാളയും വാങ്ങിച്ച് അതിലൊരു ചാള പൂച്ച എടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് വയറ്റിൽ ഇക്കല് കാണിച്ച് അത് കക്കിച്ച്, എന്നിട്ട് ആ ചാള കൊണ്ടുപോയി കുടമുള്ളിട്ട് കറി വെച്ച മരം കൊത്തി മോറനാണ് നിന്റെ മേമൻ, അഥവാ എന്റെ നാറി അള്ളിയൻ.